പലസ്തീൻ അനുകൂല പ്രക്ഷോഭം: വിദ്യാർത്ഥികളെ അടിച്ചമർത്താൻ പുതിയ നിയമങ്ങൾ അവതരിപ്പിച്ച റിപ്പബ്ലിക്കൻ എം പിമാർ. ഗാസയിലെ പലസ്തീനികൾക്കെതിരായ Israel ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് യു എസിലെ വിദ്യാർത്ഥികൾ മാസങ്ങളായി ക്യാമ്പസുകൾക്കുള്ളിൽ സമരം നടത്തുന്ന സാഹചര്യത്തിലാണ് പുതിയ നിയമ അവതരണം. പുതിയ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള നിയമങ്ങളിൽ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. ഫെഡറൽ ഫണ്ട് സ്വീകരിക്കുന്ന സർവകലാശാലകൾക്ക് നേരെ ഈ നിയമങ്ങൾ കർശന നടപടികൾ സ്വീകരിക്കും. പഴയ നിയമത്തിൽ മാറ്റങ്ങളുണ്ടായാൽ ക്യാമ്പസിൽ നടക്കുന്ന രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ എന്ന് ആരോപിക്കപ്പെടുന്ന വിഷയങ്ങൾ സർക്കാരിനെ അറിയിക്കാൻ അധികൃതർ നിർബന്ധിതരാകും. എലിസ് എഫ്രൈറ്റിക്, ജിം ബാങ്ക് തുടങ്ങിയ എംപിമാർ ചേർന്നാണ് നിയമം കോൺഗ്രസിൽ അവതരിപ്പിച്ചത്. ഇത് കൊളംബിയ സർവകലാശാല ഉൾപ്പെടെയുള്ള യു എസിലെ പലസ്തീൻ അനുകൂല ശബ്ദമുയർത്തുന്ന ക്യാമ്പസുകളെ അടിച്ചമർത്താൻ ഉള്ളതായി പലസ്തീൻ അനുകൂല വിദ്യാർത്ഥി പ്രതിഷേധങ്ങളും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമെതിരെ നയങ്ങൾ നടപ്പിലാക്കുമെന്ന് എം പി ഡെഫ്റ്റാറ്റിക് പ്രസ്താവനയിൽ പറയുന്നു. ഗാസയുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മാസങ്ങളായി കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ പ്രതിഷേധം നടക്കുന്നുണ്ട്. കൊളംബിയയിലെ വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റിയിലെ ഹാമിൽട്ടൺ ഹാൾ കയ്യേറുകയും Israel കൊലപ്പെടുത്തിയ ആറു വയസ്സുകാരി ഹിന്ദ് റജബിന്റെ പേരിൽ ഹാൾ പുനർനാമകരണം ചെയ്യുകയും ചെയ്തു. സംഭവത്തിൽ നാൽപ്പത്തിയാറ് വിദ്യാർത്ഥികളെ യു എസ് പോലീസ് അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. കൊളംബിയ സർവകലാശാലയ്ക്ക് പുറമെ മസാച്യുസെറ്റ്സ്, കാലിഫോർണിയ, ന്യൂയോർക്ക് തുടങ്ങിയ അമേരിക്കയിലെ ഇരുപത്തിയൊന്ന് സർവകലാശാലകളിലും Israel വിരുദ്ധ പ്രക്ഷോഭങ്ങൾ നടക്കുകയുണ്ടായി. Harvard, Yale, U C Berkeley ഉൾപ്പെടെ യു എസിലെ പ്രധാന സർവകലാശാലകളിലെ വിദ്യാർത്ഥികൾ ഇസ്രയേലിന് നൽകുന്ന പിന്തുണയിൽ യു എസിനെതിരെ രൂക്ഷ വിമർശനമുയർത്തിയിരുന്നു. പ്രതിഷേധത്തെ തുടർന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട വിദ്യാർത്ഥികളെ വിവേചനാധികാരവും തെളിവിന്റെ അഭാവവും ചൂണ്ടിക്കാട്ടി ന്യൂയോർക്കിലെ പ്രോസിക്യൂട്ടർമാർ കുറ്റവിമുക്തരാക്കിയിരുന്നു. ഇതിനെ ചെറുക്കാനാണ് റിപ്പബ്ലിക്കൻ എംപിമാർ പുതിയ നിയമങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ദക്ഷിണ Lebanon ഇൽ നിന്ന് Hezbollah അയച്ച റോക്കറ്റ് ഗുലാൻ കുന്നിലെ Israel സൈനിക കേന്ദ്രത്തിൽ പതിച്ച് പതിനെട്ട് പേർക്ക് പരിക്കേറ്റിരുന്നു. ഒരു സൈനികന്റെ നില ഗുരുതരമായിരുന്നു. മെതുല്ല, അപ്പർ ഗലീലി എന്നിവിടങ്ങളിലെ Israel സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയും Hezbollah യുടെ ആക്രമണം നടന്നു. അതിനിടെ Israel സൈന്യം Lebanon ന്റെ വിവിധ കേന്ദ്രങ്ങളിൽ പ്രത്യാക്രമണം നടത്തി. അതിർത്തി പ്രദേശങ്ങളിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് Israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. സംഘർഷം വ്യാപകമായ സാഹചര്യത്തിൽ പൗരന്മാരോട് Lebanon ഇൽ നിന്ന് ഉടൻ മടങ്ങാൻ സൗദി അറേബ്യ നിർദ്ദേശിച്ചിരുന്നു. Lebanon സ്ഥിതിഗതികൾ വിലയിരുത്തിയതായി തുർക്കി അറിയിച്ചു. ഇറാൻ നേതാക്കൾ ഒപ്പം പങ്കുവയ്ക്കുകയും ചെയ്തു. യുദ്ധമുണ്ടായാൽ Lebanon ന്റെ കൂടെ നിലയുറപ്പിക്കുമെന്ന് ഇറാൻ കഴിഞ്ഞ ദിവസം അറിയിച്ചു. റഫ ഉൾപ്പെടെ ഗാസയിലെ വിവിധ ഭാഗങ്ങളിലും Israel ആക്രമണം രൂക്ഷമാണ്. വ്യോമാക്രമണത്തിന് പുറമെ ഷെല്ലാക്രമണത്തിലും നിരവധി പേർ കൊല്ലപ്പെട്ടു. ഗാസ സിറ്റിയിലെ ഷുജായിൽ നാലാം ദിവസമായ ഇന്നലെയും Israel ആക്രമണം നടത്തി. ഹമാസ് നിർമ്മിത തുരങ്കങ്ങൾക്കുള്ളിലും പുറത്തുമായി ശക്തമായ ആക്രമണങ്ങളാണ് തുടരുന്നതെന്ന് സൈന്യം അറിയിച്ചു. അതേസമയം തുരങ്കങ്ങളിൽ പലസ്തീനികളെ Israel സൈന്യം മനുഷ്യ കവചമാക്കുന്നതിന്റെ തെളിവുകൾ അൽ ജസീറ ചാനൽ പുറത്തുവിട്ടു. പലസ്തീൻ തടവുകാരെയാണ് യുദ്ധത്തിൽ മനുഷ്യകവചമാക്കി മാറ്റുന്നത്. ഷുജായിൽ തെരുവുകളിലും മറ്റും നിരവധി മൃതദേഹങ്ങൾ അനാഥമായി കിടക്കുന്നതായി ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തി. ഇന്ധനക്ഷാമത്തെ തുടർന്ന് ഗാസയിൽ അവശേഷിച്ച പ്രധാന ആശുപത്രിയായ കമൽ അദ്വാനും അടച്ചിടലിന്റെ വക്കിലാണെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ആക്രമണത്തിൽ നിന്ന് പിറകോട്ടില്ലെന്ന് നെതന്യാഹുവും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും വ്യക്തമാക്കി. തടവിലുള്ള മുഴുവൻ പലസ്തീനികളെയും വെടിവെച്ചു കൊല്ലുകയാണ് വേണ്ടതെന്ന പ്രകോപന പ്രസ്താവനയും മന്ത്രി സ്മോട്രിക് രംഗത്തെത്തുകയും ചെയ്തു. News desk Keralakaumudi.